അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ബറാഅത്ത് രാവാണ് നാളത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ബറാഅത്ത് രാവിൽ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ബറാഅത്ത് രാവിൽ, ബറാഅത്ത് ദിവസത്തിൽ നമ്മൾ 3 yaseen ഓതേണ്ടതുണ്ട്. 3 യാസീനിനും ഓരോ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഓതേണ്ടത്. ഒന്നാമത്തെ yaseen നമ്മുടെ ദീർഘായുസിന് വേണ്ടിയിട്ടും, രണ്ടാമത്തേത് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ റിസ്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും, മൂന്നാമത്തേത് നമ്മുടെ അന്ത്യം, നമ്മുടെ മരണം നന്നായി കിട്ടുന്നതിന് വേണ്ടിയിട്ടും. അങ്ങനെ 3 നിയ്യത്ത് വെച്ചുകൊണ്ട് 3 yaseen നമ്മളെല്ലാവരും ഓതേണ്ടതുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ചൊല്ലിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റുണ്ട്. അത് പല ആളുകളും മറന്നു പോകുന്നുണ്ട്. ആ ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്റിനെ നാളത്തെ ബറാഅത്തിൻ്റെ രാവിൽ നിങ്ങൾ 100 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മരണം വരെ അല്ലാഹു തആല എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും. ഇന്ന് നമ്മളെല്ലാവരും നേരം വെളുത്താൽ പോലും കേൾക്കുന്നത് ഓരോ അപകടത്തിലൂടെ ഓരോ ജീവൻ പൊലിയുന്നതാണ്. ഓരോ വ്യത്യസ്തമായിട്ടുള്ള അപകടത്തിലൂടെ പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കം മരണപ്പെട്ടു പോകുന്നു. ഓരോ ആപത്ത് മുസീബത്തുകളും രോഗങ്ങളും കൊണ്ടും ആളുകൾ ഇടങ്ങേറിലായി ജീവിക്കുകയാണ്. ഇതൊക്കെ നിരന്തരമായിട്ട് നമ്മൾ കേൾക്കുകയും നമ്മുടെ വീട്ടിലും അയൽവാസികളിലും കുടുംബങ്ങളിലും നമ്മൾ അനുഭവത്തിലൂടെ അറിയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് വേണ്ടി നാളത്തെ ബറാഅത്തിൻ്റെ രാവിൽ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, ഈ ഒരു ദിക്റിനെ 100 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ജീവിതം എഴുതുന്ന ദിവസമാണ് ബറാഅത്തിൻ്റെ രാവ്. നമ്മൾ ഓരോരുത്തരുടെയും ഓരോ കാര്യങ്ങളും അല്ലാഹു തആല കുറിച്ചു വെക്കുന്ന രാവാണ് ബറാഅത്തിൻ്റെ രാവ്. അതുകൊണ്ട് ഈ ഒരു ദിക്റിനെ നമ്മൾ 100 വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമ്മുടെ ജീവിത അവസാനം വരെ അല്ലാഹു തആല എല്ലാ ആഫത്ത് മുസീബത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് 3 യാസീന് നാളത്തെ രാവിൽ നമ്മൾ എല്ലാവരും ഓതേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു യാസീൻ ഓതുന്നതിന് കൂടെ തന്നെ അത് ഓതിക്കഴിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്ത ഉടനെ തന്നെ ഈ ഒരു ദിക്റിനെയും 100 വട്ടം ചൊല്ലാൻ മറന്നു പോകരുത്. നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു അറിവുമായിട്ട് നാളെ വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.